അറുപത്തിയേഴാമത് കോട്ടയം ജില്ലാ അത്ലറ്റിക് മീറ്റിൽ പാലാ അൽഫോൻസ അത്ലറ്റിക് അക്കാദമി ചാമ്പ്യന്മാരായി. പാലാ നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്ന ജില്ലാ അത്ലറ്റിക് മീറ്റിൽ എണ്ണൂറോളം കായിക താരങ്ങളാണ് പങ്കെടുത്തത്.
പാലാ നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്ന അറുപത്തിയേഴാമത് കോട്ടയം ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പാലാ അൽഫോൻസ അക്കാദമി ചാമ്പ്യന്മാരായി. നാനൂറ്റി നാൽപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് പോയിന്റോടെ ജൂനിയർ വിഭാഗത്തിലും ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പോയിന്റുമായി സീനിയർ വിഭാഗത്തിലും അൽഫോൻസ അക്കാദമി ഓവറോൾ ജേതാക്കളായി. ജൂനിയർ വിഭാഗത്തിൽ S M V H S S Poonjar ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റോടെ രണ്ടാമതും സെന്റ് ഡൊമിനിക്സ് കോളേജ് കാഞ്ഞിരപ്പള്ളി നൂറ്റി നാൽപ്പത്തിമൂന്ന് പോയിന്റോടെ മൂന്നാം സ്ഥാനവും നേടി. സീനിയർ ഓവറോൾ വിഭാഗത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റുമായി അസംഷൻ കോളേജ് രണ്ടാമതും ഇരുന്നൂറ്റി ഇരുപത് പോയിന്റുമായി എസ് ബി കോളേജ് ചങ്ങനാശ്ശേരി മൂന്നാം സ്ഥാനത്തുമെത്തി. ഇരുപത് വയസ്സിന് മുകളിലുള്ള വനിതകളുടെ വിഭാഗത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് നേടി ചങ്ങനാശ്ശേരി അസംഷൻ കോളേജ് ഒന്നാം സ്ഥാനം നേടി. നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റ് നേടിയ അൽഫോൻസ അത്ലറ്റിക് അക്കാദമിയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. ഇരുപത് വയസ്സിന് മുകളിലുള്ള പുരുഷ വിഭാഗത്തിൽ ഇരുന്നൂറ്റി ഇരുപത് പോയിന്റുമായി എസ് ബി കോളേജ് ചങ്ങനാശ്ശേരി ഒന്നാമതും നൂറ്റി പതിനാറ് പോയിന്റോടെ സെന്റ് ഡൊമിനിക് കോളേജ് കാഞ്ഞിരപ്പള്ളി രണ്ടാം സ്ഥാനവും നേടി. വനിതകളുടെ ഇരുപത് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ അൽഫോൻസ അത്ലറ്റിക് അക്കാദമി നൂറ്റി നാൽപ്പത്തിയെട്ട് പോയിന്റോടെ ഒന്നാമതും എൺപത്തിരണ്ട് പോയിന്റുമായി അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരി രണ്ടാം സ്ഥാനത്തുമെത്തി. വനിതകളുടെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ S M V H S S Poonjar ഒന്നാം സ്ഥാനത്തും അൽഫോൻസ അത്ലറ്റിക് അക്കാദമി രണ്ടാം സ്ഥാനത്തുമെത്തി. പുരുഷന്മാരുടെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റുമായി S M V H S S Poonjar ഒന്നാമതും എഴുപത്തിയാറ് പോയിന്റോടെ അൽഫോൻസ അക്കാദമി രണ്ടാം സ്ഥാനത്തുമെത്തി. പെൺകുട്ടികളുടെ പതിനാറ് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ S M V H S S Poonjar ഒന്നാമതെത്തി. രണ്ടാമതെത്തിയത് അൽഫോൻസ അത്ലറ്റിക് അക്കാദമിയാണ്. സമാപന സമ്മേളനത്തിൽ പാലാ municipal chairman Shaju V Thuruthan, municipal vice chairman Leena Sunny, Kottayam ജില്ലാ sports council president doctor Baiju Varghese എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജില്ലാ athletic association president father Mathew Karithara യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ ജിമ്മി ജോസഫ്, ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി മായാദേവി, കോട്ടയം ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പർ സാബു മുരിക്കവേലി എന്നിവർ സംസാരിച്ചു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പർ സാബു മുരിക്കവേലി, ജില്ലാ athletic association secretary doctor Thankachan Mathew എന്നിവർ പ്രസംഗിച്ചു. Starvision news, Pala.